മേഘങ്ങളുടെ സഞ്ചാരപഥം മനസ്സിലാക്കി മഴവിത്തുകൾ പാകുന്ന രാജ്യമാണ് UAE. രാജ്യത്ത് മഴ ലഭ്യത വർദ്ധിപ്പിക്കാനായി ഈ വർഷം ഇതുവരെ 172 ക്ലൗഡ് സീഡിംഗ് വിമാനങ്ങൾ പറത്തി. 10 മുതൽ 25% വരെ മഴ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഇതിനായി പുതിയ സാങ്കേതിക വിദ്യകളും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. AI application ഉപയോഗപ്പെടുത്തിയാണ് ഈ സീഡിംഗ് നടത്തിയത്. ഇതിലൂടെ സീഡിംഗ് നടത്തേണ്ട കൃത്യമായ സമയം നിശ്ചയിക്കാൻ സാധിക്കും. ഇതിനൊപ്പം സാറ്റലൈറ്റ് ചിത്രങ്ങളും റഡാർ വിവരങ്ങളും ഉപയോഗിച്ച് 6 മണിക്കൂർ മുമ്പെങ്കിലും മേഘങ്ങളുടെ സഞ്ചാരം മനസ്സിലാക്കിയുമാണ് ക്ലൗഡ് സീഡിംഗ് നടപ്പിലാക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള ശൈത്യകാലത്ത് രാജ്യത്ത് 4.3 മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിച്ചത്. ഇതേ മാസങ്ങളിൽ 2024-ൽ 48.7 മില്ലിമീറ്റർ മഴ ലഭിച്ചിരുന്നു. ലാ നീന കാലാവസ്ഥാ പ്രതിഭാസത്തിന്റെ സ്വാധീനത്താൽ കഴിഞ്ഞ 2 വർഷമായി പ്രാദേശിക സമ്മർദ്ദ വ്യവസ്ഥയിലുണ്ടായ മാറ്റങ്ങളാണ് ഈ മഴ ലഭ്യത കുറവിന് കാരണമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിശദീകരിക്കുന്നത്. ഈ സീസണിൽ റെക്കോർഡ് മഴ രാജ്യത്തിന്റെ ഒരിടത്തും ലഭിച്ചിട്ടുമില്ല.